തൃശൂർ പാലപ്പള്ളി എലിക്കോട് നഗറിൽ സെപ്റ്റിക് ടാങ്കിൽ വീണ കാട്ടാന ചരിഞ്ഞു. വിവരങ്ങൾ പങ്കുവയ്ക്കാൻ നിതിൻ സേവ്യർ ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി തൃശൂരിൽ നിന്ന്. നിതിൻ, കാട്ടാന ചരിഞ്ഞു എന്നാണല്ലോ ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരം. അതിനെ രക്ഷിക്കാനായി കിണഞ്ഞ പരിശ്രമങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഫലം കാണാതെ പോയല്ലേ?
തീർച്ചയായും തീർച്ചയായും സ്നേഹ, എട്ട് മണിക്കൂർ എട്ട് മണിക്കൂറിലധികമായി ആനയെ രക്ഷിക്കാനുള്ള ദൗത്യം തുടർന്ന് വരികയായിരുന്നു. ഈ ജെ സി ബി വെച്ച് മണ്ണും കല്ലുമൊക്കെ പൂർണ്ണമായി മാറ്റി ആനയെ പുറത്തെത്തിക്കാനുള്ള ശ്രമമായിരുന്നു. പക്ഷേ അല്പസമയം മുമ്പ് ഈ ആന ചെരിഞ്ഞു എന്ന വാർത്തയാണ് നമുക്ക് ലഭിക്കുന്നത്. ആനയെ രക്ഷിക്കാൻ, ഈ കുട്ടിയാനയെ രക്ഷിക്കാൻ കുറെ നേരമായി ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും വനംവകുപ്പുമൊക്കെ ശ്രമിച്ചിരുന്നു. പക്ഷേ ഈ രക്ഷാദൗത്യം വിഫലമായിരിക്കുന്നു. ഈ ആന ചെരിഞ്ഞിരിക്കുന്നു. ഇന്നലെ രാത്രിയോടെ ഈ പാലക്കാപ്പള്ളിയിലെ ഈ സെപ്റ്റിക് ടാങ്കിൽ, തോട്ടത്തിലുള്ളൊരു സെപ്റ്റിക് ടാങ്കിലാണ് ആന ഈ സ്ലാബ് തകർന്ന് കുഴിയിലേക്ക് വീണത്. ഈ കുഴിയിലേക്ക് വീണപ്പോൾ തന്നെ ആനയ്ക്ക് പരിക്കുകൾ പറ്റിയിരുന്നു. ഈ ആനയുടെ പിൻഭാഗവും കാലുകളും ഈ സെപ്റ്റിക് ടാങ്കിൽ കുടുങ്ങിപ്പോയിരുന്നു. ആന രക്ഷപ്പെടാൻ കുറെ അധികം നേരം ആന സ്വന്തമായി ശ്രമിച്ചിരുന്നു. ആ ശ്രമത്തിൽ തന്നെ ആന തീർത്തും അവശനായി പോയിരുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് ആന ഇപ്പോൾ ചെരിഞ്ഞിരിക്കുന്നത്. തീർത്തും അവശനായ ശേഷം ആന ഇപ്പോൾ ചെരിഞ്ഞു എന്ന വാർത്തയാണ് നമുക്ക് ലഭിക്കുന്നത്. രക്ഷാദൗത്യം വിഫലമായിരിക്കുന്നു. എട്ട് മണിക്കൂറിലധികമായി ഈ ജെ സി ബി അടക്കം ഉപയോഗിച്ച് ആനയെ പുറത്തെത്തിക്കാനുള്ള ശ്രമം ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും ഈ ഫയർഫോഴ്സും ഒക്കെ ചേർന്ന് നടത്തുകയായിരുന്നു. പക്ഷേ ആ രക്ഷാദൗത്യം വിഫലമായിരിക്കുന്നു. ആന ഇപ്പോൾ മരിച്ചിരിക്കുകയാണ്. ആനയെ രക്ഷിക്കാൻ പുറത്തേക്ക് എത്തിക്കാൻ കഴിയുന്നില്ല. കുട്ടിയാന തീർത്തും ദുഃഖകരമായൊരു വാർത്തയാണ് ആന മരിച്ചു എന്നത്. ഏതായാലും ഈ കഴിഞ്ഞ കുറെ നേരമായി തൃശ്ശൂരിൽ നിന്നും സന്തോഷകരമായൊരു വാർത്ത വരും, ഈ ആനയെ പുറത്തെത്തിക്കുമെന്നൊരു പ്രതീക്ഷയുണ്ടായിരുന്നെങ്കിലും പക്ഷെ അത് സാധിച്ചില്ല. ആന ഇപ്പോൾ ചെരിഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ കുറേയേറെ എട്ട് മണിക്കൂറിലധികമായി ഇന്നലെ രാത്രിയാണ് ഈ സെപ്റ്റിക് ടാങ്കിൽ ആന വീഴുന്നത്. എട്ട് മണിയോട് കൂടി തന്നെ ആളുകൾ ഫയർഫോഴ്സിനെ അടക്കം ഫോറസ്റ്റിനെ അടക്കം ആന വാർത്ത അറിയിച്ചിരുന്നു, ഈ വിവരം അറിയിച്ചിരുന്നു. അവർ ഉടനെ തന്നെ എത്തുകയും പക്ഷേ ജെ സി ബി ഇങ്ങോട്ട് എത്തിക്കാനുള്ളൊരു കാലതാമസം നേരിട്ടതാണ് ഈ ഈ രക്ഷാദൗത്യം തുടങ്ങാൻ കുറച്ച് വൈകിയത്. എന്നാലും ആനയെ വളരെ പെട്ടെന്ന് തന്നെ പുറത്തേക്ക് എത്തിക്കാനൊരു പ്രതീക്ഷ ഈ രക്ഷാപ്രവർത്തകർക്കുണ്ടായിരുന്നു. അതിന്റെ ഭാഗമായി ജെ സി ബി ഉപയോഗിച്ച് ഈ പൂർണ്ണമായി ഒരു വശത്തെ മണ്ണും കല്ലും ഒക്കെ തന്നെ നീക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ആനയ്ക്ക് പുറത്തേക്ക് എത്താൻ പറ്റിയില്ല. ആന രക്ഷപ്പെടാൻ തുടക്കത്തിൽ കുറെ സ്വയം ശ്രമിച്ചെങ്കിലും പക്ഷേ തീർത്തും അവശനായി പോവുകയായിരുന്നു. ഒപ്പം തന്നെ ആനയുടെ പുറകു ഭാഗത്ത് വലിയ തോതിലുള്ള മുറിവുകൾ, ഈ കുഴിയിൽ വീണപ്പോഴുണ്ടായ മുറിവുകളും ഉണ്ടായിരുന്നു. ഇതിന്റെ കൂടെ ഒരു അനന്തര ഫലമായാണ് ആന ഇപ്പോൾ ചെരിഞ്ഞു എന്ന വാർത്ത വരുന്നത്. സ്നേഹ,
അതായത് ഇത് ഈ septic tank വലിയ കുഴിയായിരുന്നു. അത്തരത്തിൽ വീണ ഉടനെ തന്നെ വലിയ രീതിയിലുള്ള പരിക്ക് പറ്റിയിട്ടുണ്ടാകാം. കാരണം നേരത്തെ ഈ ആന തീറ്റയെടുക്കുന്നൊന്നും തന്നെ ഉണ്ടായില്ല. അത്തരത്തിൽ ഗുരുതരമായ പരിക്കായിരിക്കും ഒരുപക്ഷെ അതിന് പറ്റിയിട്ടുണ്ടാകുക. ഇനിയിപ്പോൾ ഈ സമാന്തരമായ ഒരു കുഴിയെടുത്ത് ആനയുടെ ജഡം പുറത്തേക്ക് എത്തിക്കാനുള്ള നടപടികളിലേക്കായിരിക്കും അല്ലേ കടക്കുക?
തീർച്ചയായും സ്നേഹ, ഈ സ്ലാബ് തകർന്നാണ് ആന septic ടാങ്കിലേക്ക് വീണതെന്നാണ് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെ പ്രാഥമിക നിഗമനം. ഈ താഴേക്ക് വീഴ്ചയിലുണ്ടായ മുറിവുകൾ, അത് ഗുരുതരമായ മുറിവുകൾ ഈ ആനയുടെ പിൻവശത്തും ഒപ്പം കാലുകളിലും പുറകിലെ രണ്ട് കാലുകളിലുമൊക്കെ ഗുരുതരമായ മുറിവുകൾ ഉണ്ടായിരുന്നു എന്നാണ് മനസ്സിലാകുന്നത്. അതിന്റെ കൂടി ഭാഗമായാണ് ആനയ്ക്ക് തീർത്തും അവശനായി പോയ ഒരു സാഹചര്യമുണ്ടായത്. ആന തുടക്കത്തിൽ സ്വയം പുറത്തേക്ക് എത്താനുള്ള ശ്രമങ്ങൾ നടത്തിയിരുന്നു. പക്ഷേ അതൊക്കെ വിഫലമായി. പിന്നീട് ജെ സി ബി ഉപയോഗിച്ച് മണ്ണ് മാറ്റി ആനയെ പുറത്തേക്ക് എത്തിക്കുക. ആന ഇപ്പോൾ ഈ മണ്ണ് മാറ്റുന്നതനുസരിച്ച് ആന സ്വയം രക്ഷപ്പെടുമെന്നൊരു തോന്നലായിരുന്നു, അല്ലെങ്കിൽ അങ്ങനെ ഒരു നിഗമനമായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ തീർത്തും അവശനായ ആന പുറത്തേക്ക് എത്താൻ ഒരു സാഹചര്യം ഉണ്ടായില്ല. ആന തീർത്തും അവശനായ ആന പിന്നീട് ഇപ്പോൾ ഈ ആന ചെരിഞ്ഞു എന്ന വാർത്തയാണ് നമുക്ക് ലഭിക്കുന്നത്. ഈ ഇനിയിപ്പോൾ ഈ ക്രെയിനടക്കം കൊണ്ടുവന്ന ആനയുടെ ജഡം അവിടെ നിന്നും എടുത്ത് മാറ്റാനുള്ളൊരു ക്രമീകരണങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനായി ക്രെയിനടക്കം അല്പസമയം മുന്നോട്ടെത്തും. ഏതായാലും ഇന്നലെ രാത്രിയാണ് ഈ കുട്ടിയാന ഈ സെപ്റ്റിക് ടാങ്കിൽ വീണത്. ഏകദേശം എട്ട് മണിക്കൂറിലധികമായി ഈ സെപ്റ്റിക് ടാങ്കിൽ വീണിട്ടെന്നാണ് നിഗമനം. കൃത്യമായൊരു സമയം എപ്പോഴാണ് ആന വീണതെന്ന കാര്യത്തിൽ ഇപ്പോൾ ഫയർഫോഴ്സിനടക്കം അല്ലെങ്കിൽ ഈ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർക്ക് അടക്കം അറിയില്ല. എട്ട് മണിക്ക് ഇവിടെ തോട്ടത്തിലെത്തിയ തൊഴിലാളികളാണ് ആന ഈ സെപ്റ്റിക് ടാങ്കിൽ വീണ് കിടക്കുന്ന കാഴ്ച കാണുന്നത്. ആന തുടക്കത്തിൽ സ്വയം കരയ്ക്കെത്താൻ കുറെ ശ്രമിച്ചിരുന്നു. പക്ഷേ ഈ കുറച്ച് അധികം കുട്ടിയാന ആയതിനാൽ തന്നെ ആനയ്ക്ക്
ശരി, തൃശൂർ പാലപ്പള്ളിയിലെ സെപ്റ്റിക് ടാങ്കിൽ വീണ കുട്ടിയാനയെ രക്ഷിക്കാനുള്ള ശ്രമങ്ങളൊക്കെ തന്നെ വിഫല വിഫലമായിരിക്കുകയാണ്. കാട്ടാനക്കുട്ടി ചരിഞ്ഞു എന്ന വാർത്തയാണ് നിതിൻ സേവ്യർ പങ്കുവയ്ക്കുന്നത്.